കല്യാശ്ശേരി പഞ്ചായത്തിലെ ഇരിണാവ് മേൽപ്പാലത്തിന് പച്ചക്കൊടി. പ്രാഥമിക പഠനമടക്കമുള്ള പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് റെയിൽവേ അനുവദിച്ചത്. പാലം വന്നാൽ ഇവിടുത്തെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകും.
കല്യാശ്ശേരി പഞ്ചായത്തിലെ രണ്ട് ഭാഗങ്ങളെ ബന്ധിപ്പിച്ച ഇരിണാവിൽ റെയിൽവേ മേൽപ്പാലം വന്നാൽ അത് നിരവധി യാത്രക്കാർക്കാണ് ഉപകാരപ്പെടുന്നത്. ജനങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യത്തിനാണ് റെയിൽവേ പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. പ്രാഥമിക പഠനമടക്കമുള്ള പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് റെയിൽവേ അനുവദിച്ചത്. നിലവിലുള്ള ഇരിണാവ് റെയിൽവേ ഗേറ്റിന് മുകളിലൂടെയാണ് മേൽപ്പാലം ഉയരുക. കല്യാശ്ശേരി പഞ്ചായത്തിൽ റെയിൽവേ പാളത്തിന്റെ ഒരു ഭാഗം പന്ത്രണ്ട് വാർഡുകളും മറുഭാഗത്ത് ആറ് വാർഡുകളുമാണുള്ളത്. ദീർഘകാലം ഇരിണാവിൽ റെയിൽവേ ക്രോസിംഗ് പോലും ഉണ്ടായിരുന്നില്ല. തുടർന്ന് നിരവധി പ്രക്ഷോഭങ്ങൾക്കൊടുവിലാണ് പഞ്ചായത്ത് തന്നെ അരക്കോടിയോളം രൂപ റെയിൽവേക്ക് നൽകി പത്തൊൻപത് വർഷം മുൻപ് റെയിൽവേ ക്രോസിംഗും ഗേറ്റും അനുവദിച്ചത്. ഇരുഭാഗവും വലിയ തോതിൽ ജനവാസ മേഖല കൂടിയാണ്. പുതിയ മേൽപ്പാലം വന്നാൽ നിരവധി യാത്രക്കാർക്ക് ഇത് ഉപകാരപ്പെടും. പാലത്തിലൂടെ പറശ്ശിനിക്കടവ് ഭാഗത്തു നിന്നും മാട്ടൂൽ, മടക്കര ഭാഗങ്ങളിലേക്കും തിരിച്ചും എളുപ്പത്തിൽ എത്താനാവും.
അതുപോലെ ഷോർട്ട് കട്ടായിട്ട് പോകേണ്ട വഴിയാണ് ഇത്. പറശ്ശിനിയിലായാലും തളിപ്പറമ്പിലായാലും കല്യാശ്ശേരിയിലായാലും എല്ലാം പോകേണ്ട വഴിയാണ്. ബസ് റൂട്ട് പോലും ഇല്ല. ജനങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബസ് റൂട്ട് വന്നു കഴിഞ്ഞാൽ ബസ്സിന് സമയത്തിന് ഓടാൻ വേണ്ടി കഴിയില്ല. രണ്ടും മൂന്നും പ്രാവശ്യം ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ ബസ്സിന് എങ്ങനെയാണ് സമയത്തിന് എത്താൻ വേണ്ടി പറ്റുക? അതുകൊണ്ട് ബസ്സും ഇല്ല, ഒന്നുമില്ല. ജനങ്ങൾ തേച്ചും കഷ്ടപ്പാടിലുമാണ്.
മൊത്തത്തിൽ ഈ പാലം ആവശ്യമാണ്. പക്ഷേങ്കിൽ കല്യാശ്ശേരി പഞ്ചായത്ത്, പാപ്പിനിശ്ശേരി അതുപോലെയുള്ള പ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ഹെൽത്ത് സെൻ്ററുണ്ട് പാപ്പിനിശ്ശേരി, അവിടെയെല്ലാം എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഇത് അത്യാവശ്യ കാര്യമാണ്. മാട്ടൂലിൽ നിന്ന് കുറേ വാഹനങ്ങൾ ഇതുവഴി കടന്നു വരുന്നുണ്ട്. പക്ഷേ എന്നാ അതിനെക്കൊണ്ടുള്ള ദോഷം എന്ന് വെച്ചാൽ ഇരിണാവ് റോഡ് ഇന്നില്ല ഈ വഴി വെച്ചിട്ട് അത് പ്രായോഗികമല്ല. വേറെ വളഞ്ഞ് ഏതെങ്കിലും രൂപത്തിൽ നേർ നേരിട്ട് പിടിക്കാൻ വേണ്ടി സാധ്യമല്ല. ഒന്ന് മെയിൻ റോഡ്, പിന്നെ ചെന്നെത്തുന്നത് നേരെ ഇടിയോ ഇരിണാവ് റോഡ് ഈ ജംഗ്ഷനിലല്ലല്ലോ ഇത് അവസാനിക്കുക, കൂടുതൽ സ്ഥലം പോകേണ്ടി വരില്ലേ. അപ്പോൾ ആ ഒരു പ്രയാസം നമ്മളെ മനസ്സിൽ തോന്നുന്നുണ്ട്. നമ്മൾ ഓട്ടോറിക്ഷ എന്നുള്ള നിലയിൽ ഇവിടെ വെക്കാൻ വേണ്ടിയിട്ടും സാധിക്കില്ല ആ സമയത്ത്. അങ്ങനെ ഒരു പ്രയാസം നമ്മൾ അനുഭവിക്കാൻ വേണ്ടി പോകുന്നുണ്ട് അത് വന്നു കഴിഞ്ഞാൽ.
റെയിൽവേ മേൽപ്പാലം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. മേൽപ്പാലം വന്നാൽ ഇവിടുത്തെ യാത്രാക്ലേശത്തിന് ശാശ്വത പരിഹാരമാകും. News bureau, Pazhayangadi.